നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ശമര്യരുടെ തിരസ്കരണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ അമ്പത്തൊന്ന് മുതൽ അമ്പത്തിയാറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ്റെ ആരോഹണത്തിനുള്ള കാലം തികയാറായപ്പോൾ അവൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുവാൻ മനസ്സ് ഉറപ്പിച്ച് തനിക്ക് മുമ്പായി ദൂതന്മാരെ അയച്ചു. അവർ പോയി അവനായി വട്ടം കൂട്ടേണ്ടതിന് ശമര്യരുടെ ഒരു ഗ്രാമത്തിൽ ചെന്നു. എന്നാൽ അവൻ യെരൂശലേമിലേക്ക് പോകുവാൻ ഭാവിച്ചിരിക്കയാൽ അവർ അതിനെ കൈക്കൊണ്ടില്ല. അതവൻ്റെ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും കണ്ടിട്ട്, കർത്താവേ, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്തു നിന്ന് തീ ഇറങ്ങി അവരെ നശിപ്പിപ്പാൻ ഞങ്ങൾ പറയുന്നത് നിനക്ക് സമ്മതമോ എന്ന് ചോദിച്ചു. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു, നിങ്ങൾ ഏത് ആത്മാവിന് അധീനരെന്ന് നിങ്ങൾ അറിയുന്നില്ല. മനുഷ്യപുത്രൻ മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പിപ്പാനല്ല രക്ഷിപ്പാനത്രേ വന്നത് എന്ന് പറഞ്ഞു. അവർ വേറൊരു ഗ്രാമത്തിലേക്ക് പോയി. കർത്താവായ യേശുക്രിസ്തു യെരൂശലേമിലേക്ക് തൻ്റെ അന്ത്യയാത്ര നിർവഹിക്കുകയാണ്. ഇനി ഗലീലയ്ക്ക് ഒരു മടങ്ങിവരവില്ല. യെരൂശലേമിൽ പോയാൽ പ്രവചനപ്രകാരം യേശു അവിടെ കൊല്ലപ്പെടുകയാണ്, അല്ലെങ്കിൽ പിതാവ് യേശുവിനെ അവിടെ യാഗമാക്കുകയാണ്. എന്നാൽ പരമാവധി ആളുകൾ തൻ്റെ സുവിശേഷം അറിയട്ടെ, ദൈവികമായ അനുഗ്രഹങ്ങൾ അനുഭവിക്കട്ടെ എന്ന് ചിന്തിച്ച യേശു തൻ്റെ ശിഷ്യന്മാരിൽ ചിലരെ ശമര്യരുടെ ഒരു പട്ടണത്തിലേക്ക് അയച്ചു. യേശു യെരൂശലേമിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളോട് കൂടെ താമസിച്ച് നിങ്ങൾക്ക് ദൈവവചനം പറഞ്ഞു തരാനും നിങ്ങളുടെ രോഗികളെ സൗഖ്യമാക്കാനും ആഗ്രഹിക്കുന്നു എന്നറിയിച്ചു. പക്ഷെ അവർ യേശുവിനെ സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചില്ല. അതിൻ്റെ കാരണം അവർ പറഞ്ഞത് യേശു യെരൂശലേമിലേക്ക് പോകുന്നു എന്നുള്ളതായിരുന്നു. കർത്താവായ യേശുക്രിസ്തു മുൻപ് ഒരിക്കൽ ശമര്യയിൽ വന്ന് ശമര്യ സ്ത്രീയോട് കിണറ്റുകരയിൽ വെച്ച് സുവിശേഷം പറഞ്ഞു. അവൾ യേശുവിനെ മശീഹയായി മനസ്സിലാക്കി. അവൾ പട്ടണത്തിൽ ചെന്ന് എല്ലാവരോടും മശീഹയെ കണ്ടെത്തിയിരിക്കുന്നു, വരിക എന്ന് പറഞ്ഞു. അവർ വന്നു. യേശു അവരോടുകൂടെ രണ്ടു ദിവസം താമസിച്ചതാണ്. അന്ന് യേശു ശമര്യ സ്ത്രീയോട് പറഞ്ഞത്, നിങ്ങൾ ഗെരിസീം മലയിൽ ആരാധിക്കുന്നു ശമര്യർ, പക്ഷേ ഗെരിസീം മലയിലുമല്ല യെരൂശലേമിലുമല്ല. യഹൂദർ യെരൂശലേമിലാണ് ആരാധിക്കുന്നത്, അതും ഒരു മലയിലാണല്ലോ. അതുകൊണ്ട് യെരൂശലേം മലയിലുമല്ല ഗെരിസീം മലയിലുമല്ല, സ്ഥലത്തിന് പ്രാധാന്യമില്ല, സമയത്തിന് പ്രാധാന്യമില്ല, ദിവസത്തിന് പ്രാധാന്യമില്ല, അർപ്പിക്കുന്ന യാഗവസ്തുക്കൾക്ക് പ്രാധാന്യമില്ല, പിന്നെ അർപ്പിക്കുന്ന ആളുകൾക്ക് പ്രാധാന്യമില്ല. യേശു പറഞ്ഞത് സത്യനമസ്കാരികൾ പിതാവിനെ സത്യത്തിലും ആത്മാവിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു. അതായത് പിതാവിനെ വേണം ആരാധിക്കാൻ. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിത്തീരണം. ജന്മന ആരും ദൈവമക്കളല്ലല്ലോ. യേശു യഹൂദന്മാരെ നോക്കി പറഞ്ഞു, നിങ്ങൾ പിശാച് എന്ന പിതാവിൻ്റെ മക്കൾ, അവൻ്റെ മോഹങ്ങളെ നിങ്ങൾ ചെയ്യാൻ ഇച്ഛിക്കുന്നു. ജന്മന ആരും ദൈവമക്കളോ രക്ഷിക്കപ്പെട്ടവരോ ക്രിസ്ത്യാനികളോ അല്ല, സ്വർഗാവകാശികളോ അല്ല. എല്ലാവരും ആദാം നിമിത്തം പാപികളാണ്. കാരണം ആദാമിൻ്റെ സന്തതി പരമ്പരയാണ് സകല മനുഷ്യരും. എന്നാൽ അവർക്ക് ദൈവത്തിൻ്റെ മക്കളാകാൻ സാധിക്കും. യോഹന്നാൻ സുവിശേഷം ഒന്നിൻ്റെ പന്ത്രണ്ട് വായിക്കുന്നത്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ ദൈവം അധികാരം നൽകി. നാമമെന്ന് പറഞ്ഞാൽ ദൈവത്വമാണ്. യേശു പിതാവായ ദൈവത്താൽ രക്ഷിതാവായി അയക്കപ്പെട്ടവനാണ്. അതിനാണ് യേശു കുരിശിൽ മരിക്കാൻ പോകുന്നത്. ആ യേശുവിനെ കൈക്കൊ കൈക്കൊണ്ട് ആ യേശുവിൻ്റെ മരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിതാവിനെ ആരാധിക്കാൻ വരുന്ന മക്കളോട് കൂടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. അവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. അല്ലാതെ കാളയെയും ആടിനെയും സ്വർണത്തെയും വെള്ളിയെയും അല്ലെങ്കിൽ ഒലിവ് എണ്ണയോ അല്ലെങ്കിൽ വീഞ്ഞോ ഇതൊന്നും വസ്തുമയമായതൊന്നും അർപ്പിച്ചല്ല. പിന്നെ അതായത് പൂർണ്ണഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ, അതായത് യേശു ആകുന്ന ആ യാഗമൃഗത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് പിതാവിനെ ആരാധിക്കണം. ഇതാണ് യേശു പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ യേശു യെരൂശലേമിലേക്ക് പോവുകയാണ്. അവരെ ചൊടിപ്പിച്ചത് ശമര്യ സ്ത്രീയോടും സുഖാർ എന്നുള്ള ആ പട്ടണത്തിലെ ആളുകളോടും യേശു പറഞ്ഞത് ഈ ഗെരിസീം മലയിലുമല്ല യെരൂശലേം മലയിലുമല്ല ദൈവത്തെ ആരാധിക്കേണ്ടതെന്നാണ്. അങ്ങനെ പറഞ്ഞ യേശു ഇപ്പോഴാണ്ട് യെരൂശലേമിലേക്ക് പോകുന്നു. അപ്പോൾ യേശു ഇരുവാക്കുകാരനാണ്. യേശുവിന് ഭയങ്കര യഹൂദ മതഭക്തിയുണ്ട്. അതുകൊണ്ടല്ലേ യേശു യെരൂശലേമിലേക്ക് ആരാധനയ്ക്ക് പോകുന്നത് എന്നാണ് അവർ ചിന്തിച്ചത്. യേശു യെരൂശലേമിലെ ദേവാലയത്തിൽ പുരോഹിതന്മാരുടെ അടുക്കൽ ആരാധനയ്ക്ക് പോവുകയല്ല, പുരോഹിതന്മാരെ കൊല്ലപ്പെടാൻ പോവുകയാണ്. ഇതവർക്ക് മനസ്സിലായില്ല. അവർ യേശു യെരൂശലേമിലേക്ക് പോകുന്നതിനെ തെറ്റിദ്ധരിച്ചു. യേശു മുൻപ് പറഞ്ഞ വാക്കിന് വിപരീതമായിട്ട് പെരുമാറുന്നു എന്ന് തോന്നിയിട്ട് അവർ യേശുവിനെ കൈക്കൊണ്ടില്ല. നിരാശരായ ആ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ ഈ കാര്യം പറഞ്ഞപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും അവർ ധാർമ്മിക രോഷം പൂണ്ടു. അവർ യേശുവിനോട് പറയുകയാണ്, ഏലിയാവ് ചെയ്തതുപോലെ ആകാശത്തുനിന്ന് തീയിറക്കി ഇവരെ ദഹിപ്പിക്കാൻ പറയാൻ നിനക്ക് സമ്മതമാണോ? ഏലിയാവിൻ്റെ കാലത്ത് അതായത് ആഹാബിൻ്റെ മകന് രോഗസൗഖ്യത്തിനു വേണ്ടി എക്രോനിലെ ദേവനായ ബാൽസെബൂബിനോട് ആലോചന ചോദിക്കാൻ ഒരാളെ ഫെലിസ്ത്യ ദേശത്തേക്ക് പറഞ്ഞയച്ചു. ഫെലിസ്ത്യരുടെ ഒരു പട്ടണമാണ് അതായത് എക്രോൻ. ഗസ, ഗത്ത്, എക്രോൻ, ഇതൊക്കെ ഈ ഫെലിസ്ത്യരുടെ പട്ടണങ്ങളാണ്. അപ്പോൾ ഏലിയാവ് ഇടയ്ക്ക് ഇവനെ തടഞ്ഞു നിർത്തി. ഏലിയാവ് പറഞ്ഞു, നീ തിരിച്ചു ചെന്ന് രാജാവിനോട് പറയുക, ആ ആ മകൻ, രാജാവിൻ്റെ മകൻ കട്ടിലേന്നിറങ്ങാൻ മരിച്ചു. പിന്നെ ഇസ്രയേലിൽ ദൈവമില്ലാഞ്ഞിട്ടാണോ നീ എക്രോനിലെ ദേവനായ ബേൽസെബൂബിനോട് ആലോചന ചോദിക്കാൻ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയാൻ പറഞ്ഞു. അയാൾ നിരാശയോടെ മടങ്ങി വന്നിട്ട് പറഞ്ഞു, എന്നെ വഴിക്കൊരാൾ തടഞ്ഞു നിർത്തി, കുഞ്ഞ് മരിച്ചു പോകുമെന്ന് പറഞ്ഞു. മാത്രവുമല്ല, ഇസ്രയേലിൽ ദൈവമില്ലാഞ്ഞോ എക്രോനിലെ ദേവനായ ബാൽസെബൂബിനോട് ചോദിക്കാൻ പോകുന്നത് എന്നും ചോദിച്ചു എന്ന് പറഞ്ഞു. രാജാവ് ക്രോപാക്രാന്തനായി. അദ്ദേഹം അൻപത് ആളുകളെയും ഒരകമ്പടി നായകനെയും വിളിച്ചിട്ട് പറഞ്ഞു, ഏലിയാവ് ഇരിക്കുന്ന ആ സ്ഥലത്ത് ചെന്നിട്ട് അവനെ പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അയാൾ ചെന്നു ഏലിയാവിനോട് പറഞ്ഞ്, ഇറങ്ങി വരിക, രാജാവ് കൽപ്പിക്കുന്നു, ഞാൻ ദൈവപുരുഷനാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ അനുഭവം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആകാശത്തുനിന്ന് തീ ഇറങ്ങി ഈ അമ്പതും ഒന്നും അമ്പത്തൊന്ന് ആളുകൾ ചാരമായി. രാജാവ് ഇവരെ കാണാഞ്ഞിട്ട് അടുത്ത അമ്പത്തൊന്ന് പേരെ പറഞ്ഞു, അവരും ചാരമായി. രാജാവ് അടുത്തൊരു അമ്പത്തൊന്ന് പേരെ പറഞ്ഞയച്ചു. പക്ഷെ മൂന്നാമത് വന്ന അകമ്പടി നായകൻ ഭക്തനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, രാജാവ് പറഞ്ഞിട്ടാണ് എനിക്ക് വേറെ നിവൃത്തിയില്ലല്ലോ, അങ്ങ് ആരാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അങ്ങ് വര വന്നാൽ ഉപകാരമായിരുന്നു എന്ന് വളരെ വിനയാന്വിതനായി പറഞ്ഞു. ഞാൻ വരാമെന്ന് പറഞ്ഞ് ഈ ഏലിയാവ് വന്ന് രാജാവിനോട് നേരിട്ട് കാര്യം പറഞ്ഞു. ആ കുഞ്ഞു മരിക്കുകയും ചെയ്തു. ഇവിടെ നൂറ്റിരണ്ട് ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതായത് അവരുടെ വിഗ്രഹാരാധന നിമിത്തം, അല്ലെങ്കിൽ ആ വിഗ്രഹാരാധനയ്ക്ക് അവർ കൂട്ടുനിന്നത് നിമിത്തം, ഈ രാജാവിനെ അവർ ദൈവത്തെക്കാൾ സ്നേഹിച്ചത് നിമിത്തം. ഇവിടെ യോഹന്നാനും യാക്കോബും പറയുകയാണ്, ഏലിയാവ് ചെയ്തതുപോലെ വേണം ചെയ്യാൻ. യേശുവരോട് പറയുകയാണ്, നിങ്ങൾ ഏത് ആത്മാവിന് അധീനർ? ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലല്ല നിങ്ങൾ പറയുന്നത്. ഞാനിവിടെ വന്നത് ആളുകളുടെ പ്രാണനെ നശിപ്പിക്കാനല്ല, രക്ഷിക്കാനാണ്. നമുക്ക് വേറൊരു ഗ്രാമത്തിലേക്ക് പോകാം. അങ്ങനെ യേശു അവരെ കൂട്ടി വേറെ ഒരു സ്ഥലത്തേക്ക് പോയി. യേശു തൻ്റെ ശിഷ്യന്മാരെ ഇരണ്ടായിട്ട് ഇസ്രായേൽ ദേശത്തേക്ക് അയച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങളെ ഒരു പട്ടണക്കാർ കൈക്കൊള്ളുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ഓടിപ്പോയിക്കൊള്ളുക, നിങ്ങളെ സ്വീകരിക്കാൻ വേറെ സ്ഥലങ്ങളുണ്ടാകും. അങ്ങനെയാണ് യേശു പറഞ്ഞത്. കാരണം യേശുവിനെ തിരസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ സന്ദർശനകാലമായിട്ടില്ല. എന്നാൽ വേറെ ചില സ്ഥലങ്ങളിൽ സുവിശേഷം കേൾക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. ദൈവം ആ താല്പര്യം കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശമര്യയിലാണ് പിന്നീട് വലിയ ഉണർവ്, വലിയ മാനസാന്തരം ഫിലിപ്പോസ് എന്ന സുവിശേഷ നിമിത്തം ഉണ്ടായത്. അതുകൊണ്ട് ഒരു പട്ടണത്തെയും ഒരു ഗ്രാമത്തെയും നമ്മൾ വെറുക്കാൻ പാടില്ല. നമ്മളെ അവർ സ്വീകരിക്കുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ നമ്മളായിരിക്കില്ല, വേറെ ചിലരായിരിക്കാം ദൈവോട് ഉപയോഗിക്കുന്നത്. ഇവർക്ക് ഇവരുടെ സമയമായിട്ടില്ല. രക്ഷിക്കപ്പെടാനുള്ള സന്ദർശനകാലം, ഏ രക്ഷാദിവസം വന്നിട്ടില്ല. അതിനല്പം കൂടെ സമയം വേണ്ടി വരും. അതുകൊണ്ട് നമ്മളൊരാളെയും നശിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയോ ശപിക്കുകയോ ചെയ്യാൻ പാടില്ല. അവർക്ക് സമയം കൊടുക്കുക. നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയി കർത്താവിനെ കുറിച്ച് പറയുക. ഇതാണ് കർത്താവ് നൽകുന്ന ഉപദേശം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.